നമസ്കാരം. ആർത്തവ ശുചിത്വത്തെക്കുറിച്ചും എങ്ങനെയാണ് ആർത്തവ ശുചിത്വം പാലിക്കേണ്ടതെന്നുമാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി തന്നെ എന്താണ് ആർത്തവ ശുചിത്വം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെന്ന് നോക്കാം. ആർത്തവശേഷം നമ്മിൽ പലർക്കും ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനും സ്വകാര്യ ഭാഗത്തെ ചൊറിച്ചിലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന യൂറിനറി ഇൻഫെക്ഷനും അടിവയറു വേദനയുമെല്ലാം ആർത്തവ ശുചിത്വം പാലിക്കുന്നതിലൂടെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. ഇനി എങ്ങനെയാണ് നാം ആർത്തവ ശുചിത്വം പാലിക്കേണ്ടത്? ആർത്തവ ദിവസങ്ങളിൽ രണ്ടു നേരം കുളിക്കുവാനും വസ്ത്രങ്ങൾ മാറ്റുവാനും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നാല് മുതൽ ആറ് മണിക്കൂറിനുള്ളിൽ പാഡുകൾ മാറ്റുവാനും അടിവസ്ത്രങ്ങൾ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അവ ചേഞ്ച് ചെയ്യാനും നാം ശ്രമിക്കണം. പാഡുകൾ മാറ്റിയ ശേഷം കൈകൾ വൃത്തിയാക്കുവാനും നാം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നും നാല് മണിക്കൂർ കൂടുമ്പോഴെങ്കിലും യൂറിൻ പാസ് ചെയ്യാനും സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കുവാനും നാം ശ്രദ്ധ പുലർത്തണം. മുൻഭാഗത്തു നിന്നും പുറകോട്ട് വേണം കഴുകുവാൻ. കഴുകിയ ശേഷം വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് തുടച്ച് ഡ്രൈ ആക്കി വെക്കാനും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അടിവസ്ത്രങ്ങൾ അലക്കി സൂര്യപ്രകാശത്തിൽ ഉണക്കുവാനും നനവോടെ ഉപയോഗിക്കാതിരിക്കുവാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. Thank you.